എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമസ്കാരം. വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ഈ പല ആൾക്കാരും പ്രതി ഞാൻ ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഡൗൺ വന്നെന്ന് വെച്ചിട്ട് അതൊരിക്കലും തിരിച്ചു കയറാനുള്ള ഒരു ഉപാധിയായിട്ട് നമ്മൾ കാണാനായിട്ട് പാടില്ല. അപ്പോൾ ഇന്നത്തെ ലൈവ് നിങ്ങൾ സ്പെഷ്യലി എടുത്ത് കാണണം കേട്ടോ, നല്ല ലൈവായിരുന്നു. അതേപോലെ തന്നെ നമ്മളിന്ന് പ്രതീക്ഷിച്ചൊരു ലെവല്, അതായത് മാർക്കറ്റ് നമ്മൾ ഇന്നത്തെ ലൈവ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ ബോക്സ് വരച്ചതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മാർക്കറ്റ് നമ്മൾ വരച്ച ബോക്സിലാണ് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. നമ്മൾ മേളിലൊരു ബ്ലൂ ലൈൻ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ആ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ നമ്മളിന്ന് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിയിൽ നമ്മൾ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അതിനുശേഷം അവിടെ നിന്നൊരു ഡൗൺ, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല, നാനൂറ്റി നൂറ്റി ഏഴിലെടുത്തൊരു സാധനം നാനൂറ്റി അറുപത്തഞ്ച് വരെ ഹോൾഡ് ചെയ്യാനായിട്ട് ഒരുവിധം ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് ടെൻഷനാണ്. പക്ഷെ അത് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു അവസരം ഉണ്ടായി എന്നുള്ളത് വളരെ, അത് വലിയ ലോട്ട് സൈസൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും വലിയ ലോട്ട് സൈസൊക്കെ സൈസൊക്കെ ഇട്ട് ലക്ഷക്കണക്കിന് രൂപയൊക്കെ ഉണ്ടാക്കുന്ന ആളാന്ന് വിചാരിക്കും. നമ്മൾ അത്ര വലിയ ലോട്ട് സൈസൊന്നും ഇട്ട് ചെയ്യുന്ന ആളല്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വ്യൂ കൂടെ കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞ ബ്ലൂ ലൈനിൽ നിന്ന് ആർ എസ് I ഇതേ ക്രോസ് ഓവറായി, ഫിഫ്റ്റി മിനിറ്റ്സിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി. ഒരു ടാർഗറ്റിലേക്ക് നമ്മൾ ഇത് വരച്ചിട്ടതാണ്. ഈ ബോക്സിന് താഴത്തോട്ട് വന്നാലുള്ള ടാർഗറ്റ് വരച്ചിട്ടു. ഒരു ക്രോസ് ഓവറായി. ക്രോസ് ഓവർ ഗ്രീനിലേക്ക് റെഡിലേക്ക് കയറിയിട്ടില്ല. റെഡിലേക്ക് കയറുന്നത് വരെ ഇത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് ഇത് ആദ്യമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഇതിപ്പം റെഡിലേക്ക് കയറി. ഓക്കെ, അപ്പോൾ ഇവിടം നിന്ന് ഇവിടം വരെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ചാർട്ട് വൈസ് ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ പക്ഷേ എല്ലാവരും ഒന്നും ഹോൾഡ് ചെയ്യത്തില്ല, കാരണം പലരും പല മേഖലയിൽ നിന്നും ആൾക്കാരാണ്. ഇപ്പോൾ ഇന്നലെയും എൻ്റെ ലൈവ് വീഡിയോ കാണുന്നവർ ശരിക്കും പറഞ്ഞ ഒന്നാം തീയതിയിലെയും ഇന്നത്തെയും ലൈവ് വീഡിയോ വളരെ എക്സ്ട്രാ ഓർഡിനറി ലൈവായിരുന്നു, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു എന്നുള്ളത് ലൈവിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മളിതൊരിക്കലും കഴിഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല, കൃത്യമായിട്ട് ആ ലൈവ് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ ആണ് ലൈവ്. ആ ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നൊന്നര ഡേ ആയിരുന്നു, എന്തായാലും വളരെ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നാളത്തെ വ്യൂ, ഇപ്പോൾ still R S I upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ. ഞാനിവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഈ ക്രോസ് ഓവർ അകത്തോട്ട് കയറി ആ ക്രോസ് ഓവർ താഴത്തുനിന്ന് മുകളിലോട്ട് വരുന്നത് വരെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല. ഞാനൊരു ഫണ്ടമെൻ്റൽ അനലൈസോ ഒരു ന്യൂസോ അല്ലെങ്കിൽ I V, India Vicks, അതേപോലെ implied volatility, theta value, gamma value ഇതൊന്നും ഞാൻ നോക്കാറില്ല. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എൻ്റെ ചാർട്ട് എന്ത് പറയുന്നു അത് മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ കേട്ട കാര്യങ്ങളാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ R S I still upper സൈഡിലേക്കാണ് market നിൽക്കുന്നത്. അതേപോലെ ഇന്നത്തെ രാവിലത്തെ വ്യൂ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വൺ ഡേ ക്യാൻഡിൽ ക്രോസ് ഓവറായിട്ട് നിൽക്കുകയാണ്, ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ കത്തി വെക്കുന്നില്ല. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എഗെയിൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തിരണ്ടാണ്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി പത്താണ്.
അപ്പോൾ അതേപോലെ തന്നെ നിൽക്കുന്ന ഈ ഒരു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. വിത്ത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തേഴ് കൺസോളേഷൻ സോൺ കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ആദ്യം പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തേഴിലേക്കാണ് നമ്മൾ ഈ റിവേഴ്സൽ ഇവിടെ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത്തൊമ്പത് അഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് പോകും. പിന്നെ കണ്ടിന്യൂ ചെയ്ത് ഒരു ലോങ് ജേർണി കിട്ടുവാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി പതിനൊന്നിലേക്കായിരിക്കും മാർക്കറ്റ് മെജോറിറ്റി മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പം ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം. അതേപോലെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞാണെന്ന് തോന്നുന്നു, ബിഗ് ഗ്യാപ്പ് ഡൗണിൻ്റെ എന്തൊക്കെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിഫ്റ്റിയിലാണോ ബാങ്ക് നിഫ്റ്റിയാണോ എന്ന് ഓർക്കുന്നില്ല. അപ്പോൾ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ലൈൻ ഇരുപത്തഞ്ച് എണ്ണൂറ്റി പത്താണ്. ആ എണ്ണൂറ്റി പത്ത് കൺസോളേഷൻ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ ഉള്ള മൂവ്മെൻറ്റാണ് നിലവിൽ ഈ കണ്ടിരിക്കുന്നത് വന്നിരിക്കുന്നത്. അതായത് നിലവിലുള്ള ഒരു ക്യാൻഡിലിൻ്റെ ലോവിലാണ് മാർക്കറ്റ് വന്ന് ഡംപ് ചെയ്ത് നിൽക്കുന്നത്, ഒരു ഗോപുരം പോലെ. നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് ട്രേഡിങ് ഒരു ആർട്ടാണ്. നിങ്ങൾ ഹാഫ് ഐസ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചിത്രം വരച്ചെടുക്കാൻ പറ്റുമെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവലിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ അത് ആ രീതിയിൽ നിൽക്കട്ടെ. അപ്പോൾ ഫ്യൂച്ചറിൽ ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റി നാ ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പതിലേക്കാണ് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. ആ സ്പേസ് അവിടെ റൺ ചെയ്യാനായിട്ട് കിടപ്പുണ്ട് നിലവിൽ. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് എഴുന്നൂറിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ഏരിയാസൊക്കെ ഒരുപാട് കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് മൈൻഡിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. പിയിൽ ഇരുപത്തഞ്ച് നാനൂറ്, ഈ രണ്ട് സ്ട്രൈക്കുകൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ് ബെറ്റർ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. അവിടെ എന്താണ് സംഭവിച്ചേക്കണമെന്ന് നോക്കട്ടെ. ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇന്ന് ഫുള്ള് നിഫ്റ്റിയുടെ പുറകെ ആയിരുന്നു. Bank Nifty future bank Nifty ഫ്യൂച്ചറിൽ നമ്മൾ ഏതോ ഗ്യാപ്പ് ഡൗണിൻ്റെ കാര്യമൊക്കെ ആ ഏതോ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആദ്യം ഡൗൺ ആവുന്ന ഏരിയ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്, പിന്നെ അമ്പത്തി മൂവായിരത്തി ഇരുപത്തേഴ്. അവിടെ നിന്ന് ഡൗൺ ആയ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് താഴത്ത് ലൈനൊക്കെ ഉണ്ട്. ആ കാര്യത്തിൽ ലൈൻ ഇടാത്തതുകൊണ്ടും പിന്നെ നിങ്ങൾ എനിക്ക് തോന്നുന്നത് പോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഈ ലൈനൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത് ആ സമയത്ത് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പ്രോഫിറ്റബിൾ ആവും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി രണ്ട് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ആയി. ആർ എസ് ഐ ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ബേസ് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് നാനൂറ്റി അഞ്ചിലാണ്. അപ്പം നമുക്ക് ഈ ചാർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റിൽ മൂവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പോൾ ലോസ് വരുന്നവരൊക്കെ ഈ നിങ്ങൾക്ക് അത്ര വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരില്ല. ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് നിങ്ങൾക്ക് മന്ത്ലി ഒരു പ്രീമിയം ചാർട്ട് എടുക്കാനായിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും വരില്ല. നിങ്ങൾ കൊടുക്കുന്ന ലോസിൻ്റെ അത്രയും ഏഴ് അയലക്കത്ത് വരില്ല കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ. അതിപ്പോൾ ഞാനീ പറയുന്ന ഒരിക്കലും ഒരു ബിസിനസ് മൈൻഡിൽ പറയുന്നതല്ല. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കുന്നവരായിക്കോട്ടെ, ഈവൻ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരാണെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ധൈര്യം നമുക്ക് കിട്ടും. മാർക്കറ്റ് പോയാലും ഇവിടം വരെ പോകുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയി ഹിറ്റ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തു പറയാൻ പറ്റും. ഇപ്പം ഞാൻ ഇപ്പോഴും പല ആളുകളുടെയും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഉണേസ് പാണക്കാടിൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്, ഷാരിഖിൻ്റെ വീഡിയോ, ബിലാലിൻ്റെ video, Sunil Mathai, Trade Max Academy എന്നും പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ ലൈവ് ഞാൻ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ, എൻ്റെ ട്രേഡൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ നോക്കിയിരിക്കാറുണ്ട്. പക്ഷേ ഇവരാരുടെയും ഒരു യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിലോ ഒന്നിലോ ഞാൻ കയറി അതങ്ങനെയാണ്, അല്ല അതങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ആയിക്കൂടെ എന്നൊരു അഭിപ്രായം ഒന്നും ഞാൻ ഇടാറില്ല. മിക്കവാറും ഞാൻ ലൈക്ക് കൊടുത്ത് വിടാറുണ്ട് എന്നുള്ളതല്ലാതെ അവരുടെ കാര്യത്തിലൊന്നും കയറി ഇടപെടാ ഇടപെടാറില്ല. പിന്നെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫ് ചെയ്തിട്ടാ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ ചിന്തിക്കുന്ന വേറെ ആൾക്കാരുണ്ടാവും. മറ്റുള്ള കോഴ്സൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ അവരുടെ മനസ്സിലൊരു വ്യൂ ഉണ്ട്, ഇന്നത് ബ്രേക്ക് ചെയ്ത് ഇന്ന സ്ഥലത്തേക്ക് പോകുന്നുള്ളൊരു വ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ പറയുന്നത് അവരുടെ വ്യൂക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കും ഞാൻ പറയുന്നത്. അത് എൻ്റെ ഒരു വ്യൂ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടാണ്. ചിലപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ നേരെ വന്നിട്ട് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ച് അവരവിടെ കമൻ്റ് ഇടും. അങ്ങനെയാണെങ്കിൽ ഞാൻ പല യൂട്യൂബ് വീഡിയോസും ഞാൻ കാണുന്നതിൻ്റെ എഗെയിൻസ്റ്റ് എന്തോരം ആൾക്കാർ യൂട്യൂബ് വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ അവിടെ കയറി ഇത് ശരിയല്ല അങ്ങനെ ശരിയല്ല എന്നൊന്നും ഞാൻ പറയാറില്ല. പിന്നെ പല പല ഗ്രൂപ്പുകളിൽ ഞാൻ വ്യൂ ഇടുമായിരുന്നു, ടെലഗ്രാം ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും. പക്ഷെ അവിടെയൊക്കെ അവസാനം അടിയായിട്ട് ഞാൻ ഇറങ്ങിപ്പോരേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. കാരണം അതിൽ ആ ടോപ്പായിട്ടുള്ള ആൾക്കാർ വ്യൂ ഇടും, ഞാനതിൻ്റെ എഗെയിൻസ്റ്റ് വ്യൂ ഇടും. ഒരിക്കലും ഒരു അഹങ്കാരം കൊണ്ടോ ഒന്നും ഞാൻ പറയുന്നതല്ല. അതിൽ ഞാൻ കുറച്ച് മുമ്പ് ലൈവിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നല്ലൊരു ട്രേഡർ ആവാം, അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. എപ്പോഴും ഞാനൊരു എക്സാമ്പിൾ അങ്ങനെ പറയാറുണ്ട്, അത് ലാസ്റ്റ് പറയാം.
ഒരു ട്രേഡർ ആവാനുള്ളവർക്ക് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന ഒരു എക്സാമ്പിൾ. അപ്പോൾ നമുക്ക് ഈ വ്യൂ കൂടെ കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് പോവാം. മാർക്കറ്റ് അമ്പത്തിരണ്ട് നാനൂറ്റി അഞ്ചിലാണ് നിൽക്കുന്നത്. അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ഈ സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്, അപ്പോൾ മെജോറിറ്റി ഒരു ന്യൂട്രൽ ഓപ്പണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ള കൺസോൾട്ടേഷൻ എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലേക്ക് അവിടെ നിന്ന് മൂവ് ചെയ്താൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി, അമ്പത്തിരണ്ട് തൊള്ളായിരത്തി പതിനഞ്ച് അമ്പത്തി മൂവായിരത്തി അൻപത്തേഴിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു ലെവല് അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്തൊരു മൂവ് തുടങ്ങിക്കഴിഞ്ഞാൽ വിത്ത് നോ ഡൗട്ട് മാർക്കറ്റ് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി രണ്ടിലേക്ക് എഗെയിൻ ഫാളാവും. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി അറുപതിലേക്കും അവിടെ നിന്നൊരു ബിഗ് മൂവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കും ആയിരിക്കും മാർക്കറ്റിന് മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെയുണ്ട്. നമുക്ക് നേരെ ഇൻഡെക്സ് ചാർട്ടിലേക്ക് പോവാം. ഇത് ഫ്യൂച്ചർ ചാർട്ടാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഓൾറെഡി ഇന്നലെ പറഞ്ഞ വരയും കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് നമ്മളൊരു ട്രിഗർ പ്രൈസ് വെച്ചിട്ടുണ്ടായി. അവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ. എന്നിട്ട് അവിടെ നിന്ന് ഡൗൺ ആയിട്ട് അമ്പത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ടിപ്പിടിച്ചേക്കണത് എവിടെയാണ്? പത്തര തേഴ്സ്ഡേ, അതായത് അഞ്ചാം തീയതി ഒരു വ്യാഴാഴ്ച ഉണ്ടായി. ആ വ്യാഴാഴ്ചയുടെ ടോപ്പ് ലെവലിലേക്കാണ് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ റീടെസ്റ്റാണ് ബാങ്ക് നിഫ്റ്റി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്പത്തൊന്ന് എണ്ണൂറ്റി എൺപത്താറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ നമ്മൾ ഒരു കോളുണ്ടായിരുന്നു, അപ്പോൾ കോളിൻ്റെ പുറകെ പോയി. അപ്പോൾ ഇതാണ് നമ്മളുടെ മുകളിലത്തേക്കുള്ള വ്യൂ എന്ന് പറയണത്. പിന്നെ ഒരു വ്യൂ കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തേഴ് ബ്രേക്ക് ചെയ്ത് അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിലേക്കായിരിക്കും മൂവ്മെൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ താഴത്തേക്കാണ്, അതായത് അമ്പത്തൊന്ന് എണ്ണൂറ്റി എൺപത്തി ആറിന് മുകളിലോട്ട് പോകാതിരുന്നാൽ നമുക്കൊരു ഡൗൺ അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തേഴ് പ്രതീക്ഷിക്കാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കിയേ, ഫ്രൈഡേ, മൺഡേ, ട്യൂസ്ഡേ, പിന്നെ ഒരു ട്യൂസ്ഡേ, അവിടെയൊക്കെ നല്ല രീതിയിൽ കൺസോൾട്ടേഷനായ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ താഴത്തോട്ട് വന്നാലും എഗെയിൻ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം എൻട്രി. ഡൗണിലേക്കാണെങ്കിൽ എൻട്രിയും അത് കഴിഞ്ഞിട്ട് ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അടുത്ത കോള് വന്നു.
ഓക്കെ, അതും കട്ട് ചെയ്തു. ഇനിയിപ്പോൾ വൈകുന്നേരം രാത്രി വരെ നല്ല കോളുകളായിരിക്കും. കോളുകളൊന്നും വന്നിട്ട് കാര്യമില്ല കേട്ടോ. വെറുതെ എനിക്ക് വിശേഷമാണോ സുഖമാണോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കണതാണ്. എൻ്റെ പി എൻ എൽ എത്രയാണ്, ഇന്ന് എത്ര ഉണ്ടാക്കിയെന്ന് അറിയാൻ വേണ്ടി വിളിക്കണം. അല്ലാതെ ജെന്യുവനായിട്ട് പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർ വളരെ അപൂർവമായിട്ടാണ്. നൂ പത്ത് പേര് വിളിച്ചു കഴിഞ്ഞാൽ പത്ത് പേരും പോകണ്ട, ഒരു അൻപത് പേര് വിളിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു അഞ്ച് പേർക്ക് ഒരു പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നും ഒരു കുറ്റമായിട്ടൊന്നും ഞാൻ പറയുന്നതല്ല. അപ്പോൾ എന്തു പറയാനാണ്, ഓരോ മനുഷ്യരുടെ മനസ്സിൻ്റെ തീരുമാനങ്ങളല്ലേ, നമ്മൾ അതിനെ മാറ്റാൻ ആളല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ നമ്മളൊരു വ്യൂ ആയിട്ട് നാളെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ സ്ട്രൈക്ക് നമുക്ക് നോക്കാം. സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് എഴുന്നൂറ്. പിയിലാണെങ്കിൽ അമ്പത്തിരണ്ടായിരം കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറയാൻ വന്ന ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഓരോ സമയത്തും ഓരോ എക്സാമ്പിളാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷം ഈ ദീപാവലി വരുമ്പോൾ ഞാൻ ഈ ഒരു എൻ്റെ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് മൂന്നാമത്തെ വർഷമാണ്. എൻ്റെ ഒരു ചാർട്ട് കയ്യിൽ കിട്ടിയിട്ട് മൂന്ന് വർഷം തികയാണ് ഈ ദീപാവലി വരുമ്പോൾ. അതിനകത്ത് ഒരു വർഷം നമ്മളിത് പഠിക്കാനായിട്ടും സ്ട്രാറ്റജി മേക്കിങ്ങിൻ്റെ പുറകെയൊക്കെ പോയി, ബാക്കി രണ്ട് വർഷമാണ് പ്രോപ്പറായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഈ ഒരേ ചാർട്ട്, ഒരേ സ്ട്രാറ്റജി, ഒരേ നിഫ്റ്റി മാത്രമാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഞാൻ ലൈവിൽ പറഞ്ഞൊരു എക്സാമ്പിളാണ്, കേൾക്കുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അതായത് ഒരു ഷെഫിൻ്റെ കൂടെ, നന്നായിട്ട് ചെയ്യുന്നൊരു ഷെഫിൻ്റെ കൂടെ ഒരാൾ ജോലിക്ക് കയറി. ഇപ്പോൾ ഷെഫ് പറഞ്ഞു, നിങ്ങൾക്ക് സവാള പൊളിക്കുന്ന ജോലിയാണ്, എല്ലാ ദിവസവും ഒരു ഇരുപത്തഞ്ച് കിലോ സവാള നിങ്ങൾ ഡെയിലി പൊളിക്കണം, വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപ പണിക്കാശ് തന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ പണിക്കാരൻ എന്താണ്, സവാള പൊളിക്കുന്നതേ ഇഷ്ടമല്ല, വീട്ടിലൊരു സവാളയുടെ തൊലി പോലും കളയത്തില്ല. അപ്പോൾ സവാള പൊളിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ കുടുംബത്തെ പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സവാള പൊളിക്കാൻ തുടങ്ങി. ഇരുപത്തഞ്ച് കിലോ സവാള ഒരു ചാക്ക് പൊളിക്കാനായിട്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു, എനിക്ക് കറക്റ്റ് ടൈമൊന്നും അറിയില്ല കേട്ടോ, എങ്കിലും ഞാൻ പറയാം, ഒരു ഇരുപത്തഞ്ച് കിലോ സവാള പൊളിച്ച് അരിയാനായിട്ടൊരു രണ്ടര മണിക്കൂർ കൂട്ട്, രണ്ടര മൂന്ന് മണിക്കൂർ അദ്ദേഹത്തിന് വേണം. അദ്ദേഹത്തിന് ഇഷ്ടമല്ല പൊളിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് വർഷം നിൽക്കുകയാണ്. അപ്പോൾ ആ രണ്ട് വർഷം കഴിയുമ്പോൾ ഉള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ഇഷ്ടമല്ലാത്തൊരു ജോലി ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ടും നിവൃത്തികേട് കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ടര മണിക്കൂർ എന്നുള്ളത് രണ്ടേകാൽ മണിക്കൂറായി. അത് കഴിഞ്ഞപ്പോൾ എന്ത് രണ്ട് മണിക്കൂറായി, അത് ഒരു മണിക്കൂറായി, അങ്ങനെ കുറഞ്ഞു. ഒരു മണിക്കൂറിലൊന്നും കുറച്ച് പറയാൻ പറ്റില്ല, സവാള പൊളിക്കണമല്ലേ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ പോലെ മാജിക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു മണിക്കൂർ വേണമെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചു, അരമണിക്കൂർ കുറച്ച് എന്തായാലും പറയാൻ പറ്റില്ല, അതിൽ കൂടുതൽ ടൈം എന്തായാലും വേണം. എത്ര എക്സ്പെർട്ട് ആണെങ്കിലും അരമണിക്കൂർ വേണം. അപ്പോൾ രണ്ടര മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി എന്തുകൊണ്ട് രണ്ട് മണിക്കൂറിൽ വന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ ജോലി ഇഷ്ടമല്ലെങ്കിൽ പോലും അദ്ദേഹത്തിനത് ഒരു സ്കില്ലായിട്ട് അദ്ദേഹത്തിന് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ അദ്ദേഹത്തിന് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡായിട്ട് ഇഷ്ടമല്ലെങ്കിൽ പോലും അത് ചെയ്യേണ്ടി വരുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ കൈയും മനസ്സും സ്പീഡും ഒക്കെ ഫാസ്റ്റായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു ട്രേഡർ ആവണമെങ്കിൽ നമ്മൾ ഒരാഴ്ച ഒരു മാസം കൊണ്ടൊന്നും പറ്റത്തില്ല. മറ്റേതിൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്ന ഒരു ജോലിയാണെങ്കിൽ ട്രേഡറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലോസാണ് സംഭവിക്കുന്നത്. അത് മറ്റേവിടെ ഇഷ്ടമല്ലാതെ ചെയ്യുന്നു, അതിന് പകരം ഇഷ്ടക്കേട് എന്നുള്ളത് ഇവിടെ ലോസായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണം. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് ലോസാണെങ്കിലും ഒരേ സ്ട്രാറ്റജി ലോസ് വന്നാലും കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ നാളെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു ട്രേഡർ ആവാനും കറക്റ്റായിട്ട് എൻട്രി എക്സിറ്റൊക്കെ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിൽ ഇന്ന് നിഫ്റ്റി, നാളെ ബാങ്ക് നിഫ്റ്റി, ഇന്നൊരു മാസം നിഫ്റ്റി, അടുത്ത മാസം ബാങ്ക് നിഫ്റ്റി, അതിൻ്റെ അടുത്ത മാസം ഫിൻ നിഫ്റ്റി, അതിൻ്റെ അടുത്ത മാസം മിഡ് ക്യാപ് നിഫ്റ്റി, അതിൻ്റെ അടുത്ത മാസം നാച്ചുറൽ ഗ്യാസ്, അതിൻ്റെ അടുത്ത മാസം ക്രൂഡ് ഓയിൽ, ഫോറക്സ്, ക്രിപ്റ്റോ. ഇവിടെ പോയിട്ട് പിന്നെയും തിരിച്ച് ഒരു എട്ട് മാസം കഴിയുമ്പോൾ നിഫ്റ്റിയിലേക്ക് വീണ്ടും വരും. അങ്ങനെ ആവരുത്. നമുക്ക് ലോസ് ആണെങ്കിലും എന്താണെങ്കിലും നിഫ്റ്റിയിൽ തന്നെ ഒരേ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടുന്ന ലെവലിലേക്ക് എത്താൻ പറ്റും. ഇതാണ് ഇന്ന് പറഞ്ഞ എക്സാമ്പിൾ. വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ എക്സാമ്പിളാണ്, സാധാരണ ഒരു ജോക്ക് അടിക്കുന്ന പോലെ പറഞ്ഞല്ല. ഇതേപോലെയാണ് ഞാൻ ഈ ഒരു ട്രേഡിങ്ങിലേക്ക് വന്നതും ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നതും. ഒരിക്കലും ഈ പറഞ്ഞ പോലെ കുറേ ഈശ്വരാനുഗ്രഹം നമ്മളൊരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ പറയും. കാരണം ഇത് പഠിക്കാനും ഇങ്ങനെ ഒരു ലോസ് ആണെങ്കിൽ പോലും ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനും ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാനും പറ്റിയത് ഒരിക്കലും എൻ്റെ കഴിവല്ല, അതൊരു ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആ അത് നമ്മൾ മനസ്സിലാക്കി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ എനിക്ക് പത്ത് പേരെ അറിയാൻ സാധിച്ചതും വളരെ കുറച്ച് ആളുകൾ പഠിക്കാനായിട്ട് വരുന്നതും അതിൽ കുറച്ച് കുറച്ച് കുറവിൻ്റെ കുറവ് കുറച്ച് ആൾക്കാർ ഒരു പത്ത് പേര് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ലൈവിൽ വരുന്നു. അപ്പോൾ ഒരിക്കലും ഒരു കോളും ടിപ്പും പ്രതീക്ഷിച്ച് ആരും വരരുത്. ഒരു ഒരു വർഷം കഷ്ടപ്പെട്ട് കൂടെ നിന്ന് ഒരു വർഷത്തിന് ശേഷം ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാം എന്നുള്ള ആ ഒരു റിക്വസ്റ്റോട് കൂടിയും ഈ ഒരാഴ്ച വളരെ നല്ല ഡേ ആയിരുന്നു നമ്മളെയൊക്കെ സംബന്ധിച്ച്. തുടർന്നും എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. തുടക്കക്കാർ ഒരു കാരണവശാലും രണ്ട് ലോട്ടിൽ കൂടുതൽ എടുക്കരുത്. കുറേശ്ശെ ഒരു ലോട്ടൊക്കെ എടുത്ത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറൊക്കെ ഏൺ ചെയ്ത് ഏൺ ചെയ്ത് ഏൺ ചെയ്ത് വലിയ ലെവലിലേക്കൊക്കെ പോവുക. തുടക്കത്തിൽ അമ്പത് ലോട്ട് ഇരുപത്തഞ്ച് ലോട്ടൊക്കെ എടുത്തിട്ട് കണ്ണു മഞ്ഞളിച്ച് ലോട്ട് സൈസ് കൂട്ടി കണ്ണ് കരയി കലങ്ങുന്ന ലെവലിലേക്ക് എത്താതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.